ഓപ്പറേഷൻ സിന്ദൂർ വിജയത്തിന് പിന്നാലെ ഇന്ത്യയുടെ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ താൽപര്യം പ്രകടിപ്പിച്ച് ബ്രസീൽ. ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളുടെ ശക്തിയെക്കുറിച്ച് കൂടുതലായി ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണെന്ന് വേണം പറയാൻ. ഭീകരവാദം അഴിച്ചുവിട്ട പാകിസ്ഥാന് നേരെ ഞൊടിയിടയിലാണ് ഇന്ത്യ തിരിച്ചടി നടത്തിയത്. ഇത്രയധികം നിശ്ചയദാർഢ്യത്തോടും കരുത്തോടും കൂടി മറ്റൊരു രാജ്യത്തെ തിരിച്ചടിക്കാൻ കഴിഞ്ഞത് ഇന്ത്യയുടെ ഭരണകർത്താവിന്റെ മികവ് ഒന്നുകൊണ്ട് മാത്രമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് കൂടുതൽ കരുത്താർജിച്ചു വരുന്നതാണ് സമീപകാലങ്ങളിലായി കാണാൻ കഴിയുന്നത്. ബ്രിക്സ് ഉച്ചകോടിയോട് അനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രസീൽ സന്ദർശിക്കാനിരിക്കെയാണ് ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ അവർ താൽപര്യം പ്രകടിപ്പിച്ചത്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ആകാശ് പോലെയുള്ള തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിർത്തിക്കപ്പുറത്തേക്ക് നടത്തിയ ആക്രമണങ്ങളിൽ ഇന്ത്യക്കൊപ്പമായിരുന്നു വിജയം. Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ അഞ്ചു രാജ്യങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പര്യടനം ജൂലൈ രണ്ടിന് ആരംഭിക്കും. സന്ദർശനത്തിലെ പ്രധാന അജണ്ടകൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചിരുന്നു. ബ്രസീലുമായുള്ള പ്രതിരോധ സഹകരണത്തെക്കുറിച്ചും ഇന്ത്യ ചർച്ചകൾ നടത്തുമെന്നും അതിൽ പറയുന്നുണ്ട്. പ്രതിരോധ സഹകരണം, സംയുക്ത ഗവേഷണത്തിനും പരിശീലനത്തിനുമുള്ള സാധ്യതകൾ എന്നിവയെക്കുറിച്ച് ചർച്ചകൾ നടക്കും. യുദ്ധസമയത്തെ സുരക്ഷിത ആശയവിനിമയ സംവിധാനം, ഓഫ്ഷോർ പട്രോളിംഗ് കപ്പലുകൾ, സ്കോർപീൻ ക്ലാസ് അന്തർവാഹിനികൾ പരിപാലിക്കുന്നതിലെ പങ്കാളിത്തം, ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം, തീരദേശ നിരീക്ഷണ സംവിധാനം, ഗരുഡ പീരങ്കി തോക്കുകൾ എന്നിവയിൽ അവർക്ക് താൽപര്യമുണ്ട്. സെക്രട്ടറി പി കുമാരൻ വ്യക്തമാക്കിയതാണ്. ജൂലൈ ഒൻപതിനാണ് പ്രധാനമന്ത്രിയുടെ അഞ്ചു രാഷ്ട്രങ്ങളിലെ സന്ദർശനം അവസാനിക്കുന്നത്. Ghana, Trinidad and Tobago, Argentina, Namibia എന്നീ രാജ്യങ്ങളുടെ തലവന്മാരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. ജൂലൈ അഞ്ച് മുതൽ എട്ട് വരെ ബ്രസീലിൽ വെച്ചാണ് പതിനേഴാമത് ബ്രിക്സ് സമ്മേളനം. ഇതിനുശേഷം ഔദ്യോഗിക സന്ദർശനമുണ്ടാകും. അവന്തിപോര, ശ്രീനഗർ, ജമ്മു, പഠാൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ബതിന്ദ, ചണ്ഡീഗഡ്, നാൽ തുടങ്ങിയ പടിഞ്ഞാറൻ ഇന്ത്യയിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളിൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചു. Integrated counter U A S ഗ്രിഡും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇന്ത്യ ഇവയെ നിർവീര്യമാക്കി. റഡാറുകൾ, നിയന്ത്രണ കേന്ദ്രങ്ങൾ, പീരങ്കികൾ, വ്യോമ കര മിസൈലുകൾ എന്നിവയുടെ ശൃംഖല ഉപയോഗിച്ച് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്കെതിരായ ഭീഷണികൾ കണ്ടെത്തുകയും ട്രാക്ക് ചെയ്യുകയും അവ നിർവീര്യമാക്കുകയും ചെയ്തു. മെയ് എട്ടിന് പുലർച്ചെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ റഡാറുകളെയും സംവിധാനങ്ങളെയും ലക്ഷ്യമാക്കി ആക്രമണം നടത്തി. യുദ്ധസമയത്ത് ഉപയോഗിക്കുന്നതിൽ മികച്ചതെന്ന് തെളിയിക്കപ്പെടുന്ന Pechora, O S A, A K, L L A D തോക്കുകൾ പോലെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ച ആകാശ് പോലെയുള്ള തദ്ദേശീയ സംവിധാനങ്ങളും ഇന്ത്യ ഉപയോഗിച്ചു. വ്യോമാക്രമണങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട പ്രദേശങ്ങളെയും വേഗത്തിൽ ആക്രമിക്കപ്പെടാൻ സാധ്യതയുള്ള പോയിന്റുകളെയും സംരക്ഷിക്കുന്നതിനുള്ള ഒരു ഹ്രസ്വദൂര ഉപരിതല വ്യോമ മിസൈൽ സംവിധാനമാണ് ആകാശ്.
സ്വയമേവയോ മറ്റൊരാളുടെ പിന്തുണയോടെയോ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാൻ ഇതിന് കഴിയും. ഇത് ഇലക്ട്രോണിക് കൗണ്ടർ കൗണ്ടർ മെഷേഴ്സ് അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. മൊബൈൽ പ്ലാറ്റ്ഫോമുകളിലാണ് മുഴുവൻ ആയുധ സംവിധാനവും ക്രമീകരിച്ചിരിക്കുന്നത്. News desk Karma News.